നമസ്കാരം. നമ്മുടെ ബിസിനസ്സിലായിക്കോട്ടെ, നമ്മുടെ മാർക്കറ്റിങ്ങിലായിക്കോട്ടെ, നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ക്വാണ്ടിറ്റി ലീഡ്സിനെയാണ്. എത്രമാത്രം നമ്മൾക്ക് ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ചെയ്ത്, ഇല്ലെങ്കിൽ നമ്മൾ ഡെയിലി ആൾക്കാരെ നേരിട്ട് കാണുന്നു. അതിൽ നിന്നൊരു 10 പേരെ കണ്ടാൽ 4 പേര് നോ പറയുന്നുണ്ടാവും, 6 പേര് നോക്കാമെന്ന് പറയുന്നുണ്ടാവും, അതിൽ 2 പേരെ ക്ലോസ് ആയി കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ വിചാരിക്കും 2 പേരെ 10 പേരെ കണ്ടിട്ട് 2 പേരെ കിട്ടിയില്ലേ, അതിൽ നമ്മൾ തൃപ്തരാകുന്നു. പക്ഷേ ബാക്കി 8 പേരെ ഇവിടെ പോയി എന്ന് നമ്മൾ ചിന്തിക്കണം. ശരിക്കും നമുക്ക് ഇതിൽ 8 പേരെയും കിട്ടേണ്ടതാണ്, ഇല്ലെങ്കിൽ 10 പേരെയും കിട്ടേണ്ടതാണ്. അപ്പോൾ ക്വാണ്ടിറ്റി ലീഡ്സിലല്ല നമ്മൾ ഇനി മുതൽ ശ്രദ്ധിക്കേണ്ടത്, quality ലീഡ്സിലാണ്. നമ്മൾ കാണുന്ന 10 പേരുണ്ടെങ്കിൽ 10 പേരിൽ 10 പേരെയും ക്വാളിറ്റിയിലേക്ക് എത്തിക്കണം. കാരണം നമ്മൾ നോ എന്ന് പറയുന്നത് എപ്പോഴും അവർ താൽക്കാലികമായിട്ടുള്ളൊരു സംഭവത്തിലായിരിക്കും നോ പറയുക. അവർക്ക് അന്നേരം പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പൈസ ഉണ്ടാവില്ല, ഇല്ല പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ഇല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ അവർക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യം എന്തെങ്കിലും ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ ഇപ്പം എനിക്ക് വേണ്ട പിന്നെ നമുക്ക് നോക്കാം എന്നുള്ള സാഹചര്യമായിരിക്കാം. ഇങ്ങനെ പല സാഹചര്യത്തിലായിരിക്കാം അവർ വേണ്ട എന്ന് പറയുന്നുണ്ടാവുക. അന്ന് വെച്ചിട്ട് നമ്മളവരെ പാടെ ഒഴിവാക്കുന്നതിന് പകരം അവർ വീണ്ടും വീണ്ടും ഫോളോ അപ്പ് ചെയ്ത് യഥാർത്ഥത്തിൽ ചിലപ്പോൾ 5 വർഷം 6 വർഷം കഴിയുമ്പോഴായിരിക്കാം അവർക്ക് ഈ പ്രൊഡക്റ്റ് നല്ലതാണെന്നും നിങ്ങളുടെ കമ്പനി നല്ലതാണെന്നും ഒക്കെ തോന്നുക. അപ്പോൾ ആ കമ്പനി ചിലപ്പം അന്നേരം നമ്മൾ പറയുമ്പോൾ അവർക്ക് വിശ്വാസം ഉണ്ടാവില്ല, ആ പ്രോഡക്റ്റ് ബ്രാൻഡായിരിക്കില്ല, കമ്പനി ബ്രാൻഡായിരിക്കില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഇത് അറിഞ്ഞ് കമ്പനി ബ്രാൻഡാണെന്ന് മനസ്സിലാക്കുകയും പ്രൊഡക്റ്റ് നല്ലതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്ത് അവർ വീണ്ടും വരും. അപ്പോൾ നമ്മൾ 3-ഓ 4-ഓ വർഷം മുമ്പേ കണ്ടവരായിരിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ പ്രൊഡക്റ്റിനെ കുറിച്ചും കമ്പനിയെക്കുറിച്ചൊക്കെ പറഞ്ഞവരായിരിക്കാം, അന്ന് അവർ വാങ്ങിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിനർത്ഥം നമ്മൾ quality ലീഡ്സിലേക്ക് പോകണം. Quality Leads എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. Quantity Leads അല്ല, Quantity Leads ഉണ്ടാവും, ഒരുപാട് quantity നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ അവരെ quality ഉള്ളവരാക്കി മാറ്റിക്കൊണ്ട് quality Leads provide ചെയ്തുകൊണ്ട് നമ്മൾ മാക്സിമം കണ്ടവരെ എല്ലാവരെയും നമ്മളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുന്ന കസ്റ്റമറാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ സെയിൽസിലായിക്കോട്ടെ നമ്മുടെ ബിസിനസ്സിലായിക്കോട്ടെ നമുക്ക് ഉയർച്ചയുണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നമ്മൾ quantity കൂട്ടുക, അത് ക്വാളിറ്റിയായി ഉള്ളതാക്കി മാറ്റുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.